നെയ്യാറ്റിൻകര ഗോപൻ ഇപ്പോഴും അവസാനിക്കുന്നില്ല. പക്ഷെ നെയ്യാറ്റിൻകര ഗോപന്റെ അതേ ട്രിവാൻഡ്രംകാരനായിട്ടുള്ള നമ്മുടെ ഡവറോളി പറഞ്ഞൊന്ന് കേട്ടു നോക്കിയാലോ.
അത് കേൾക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയണം.
പറഞ്ഞു.
ഇപ്പം നേരത്തെ ഒരു ചെറിയ ഒരു സമാധി പീഠമായിരുന്നു. പക്ഷെ അതിപ്പം വി ആ ഋഷിപീഠം അതിപ്പോൾ V S V S D V അങ്ങനെ സംതിങ് അങ്ങനെ ഒരു സംഘടന അത് വലിയ വിപുലമായ രീതിയിൽ തന്നെ ആ ഒരു പീഠം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്.
ഋഷിപീഠം, ആ V S D P something എന്നൊരു സംഘടനയാണ് ഏറ്റെടുക്കുന്നത്. നേരത്തെ കുളമായിരുന്നു, ഇപ്പം സാഗരമായി,
ഇപ്പോൾ ഒരു കടലായിട്ട് മാറിയെന്ന് വേണമെങ്കിൽ പറയാം.
ഇപ്പൊ കടലായി, ഇപ്പൊ കടലായി മാറിയിരിക്കുക.
എന്താണെങ്കിലും ഇപ്പോഴും കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇതിനകത്തുള്ള ദുരൂഹത മാറിയിട്ടില്ല.
മഹായാഗം.
കാരണം നിങ്ങൾ ഇന്നലെ
ആ ദുരൂഹത മറയ്ക്കാൻ വേണ്ടിയായിരിക്കണം ഈ രീതിയിലുള്ള ഇപ്പോഴത്തെ ഈ ഒരു ഗെറ്റപ്പ് കൊടുക്കുന്നത്.
ഇപ്പൊ ഈ എല്ലാ വലിയ പ്രഗത്ഭരായിട്ടുള്ള സന്യാസിമാരെയൊക്കെ കൊണ്ടുവന്നുകൊണ്ട് വലിയ രീതിയിൽ സിറ്റി നിങ്ങൾ ഇതിനകത്ത് വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിന്റെ മുഖ്യധാരയിലേക്ക് ഇവിടുത്തെ ഈ പറയുന്ന ബി ജെ പിയോ അല്ലെങ്കിൽ ആർ എസ് എസ് സംഘടന ഒന്നും വന്നിട്ടില്ല.
ആർ എസ് എസ് ഒന്നും വന്നില്ല, ഇല്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരാഴ്ച കൂടെ കഴിയും ചിലപ്പോൾ ഒരു പക്ഷേ ഇത് ഫുൾ റിപ്പോർട്ട് പുറത്തു പറയാനായിട്ട് വന്നിട്ടേ അവർ വരത്തുള്ളൂ.
ആ റിപ്പോർട്ട് വന്നിട്ടേ അവർ വരത്തുള്ളൂ മിക്കവാറും.
കാരണം അതിനകത്തെങ്ങാണ്ട് എന്തേലും പാകപ്പഴ വന്നു പോയി കഴിഞ്ഞാൽ അവർക്കറിയാം പണിയാവുമെന്നുള്ളത്. അപ്പം ഈ ഒരു സംഘടനയുടെ തലക്ക് വെച്ചിട്ടത് അത് മാറാം.
എന്നിട്ട് വേറെ ആരോ പറഞ്ഞത് ശ്രദ്ധിച്ചായിരുന്നു.
ഉം.
വേറൊരു, എനിക്ക് ആളെ മനസ്സിലായില്ല, അദ്ദേഹം പറഞ്ഞത് രാജാവിനേക്കാളും അത് അത് ആളാണോ, രാജാവിനേക്കാളും വലിയ ഒരു മറ്റേ ഇതാണ് പദവിയാണ് ഈ ഒരു ചടങ്ങിന് കൊടുക്കുന്നതെന്ന്.
അത് തന്നെ ഈ വി വി എസ് ഡി വിയുടെ വി എസ് ഡി വിയുടെ പിന്നെ ആ അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് പദവി പദവി മീൻസ് അതിനെക്കാട്ടിയും വലിയ ചടങ്ങാണ് ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്.
അതായത് രാജാവ് മരിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്ന ചടങ്ങിനെക്കാട്ടും കൂടുതലാണ് ഈ സമാധിക്ക് കൊടുക്കുന്നത് പറഞ്ഞു.
അതെ അതെ.
അപ്പൊ എന്തായാലും ഈ പീഠം പീഠം സമ്മതിച്ചേട്ടാ.
എന്താണേലും എനിക്ക് സത്യം പറഞ്ഞിട്ട് ഇത് ചിരിക്കേണ്ടവർക്ക് ചിരിക്കാം, സന്തോ പിന്നെ എന്താ പറയുക ചിന്തിക്കേണ്ടവർക്ക് ചിന്തിക്കാം. കാരണം നമ്മുടെ ആ നമ്മുടെ ഡവറോളി അണ്ണൻ ഹാസ്യം കലർത്തിക്കൊണ്ടാണ് ഓരോ വിഷയങ്ങളിൽ ഇടപെടുന്നത്.
കുട്ടികൾ ഇച്ചിരി തെറിയൊക്കെ കേൾക്കുന്നുണ്ട്, അത് ഒരു അഡൽട്സ് ഓൺലിയാണ്, കേട്ടോണം.
പക്ഷെ ഇത് വേറെ ലെവലാണ് കേട്ടോ.
നല്ല
കാരണം ഞാൻ ഞങ്ങള് ഞങ്ങള് സത്യം പറഞ്ഞാൽ ചിരിച്ച് മടുത്ത്.
ആക്ഷേപഹാസ്യത്തിന്റെ ഒരു പീക്കാണ്
അതുകൊണ്ടാണ് മണിയനും മണിയനും നമ്മുടെ പിന്നെ ഇനി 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 അദ്ദേഹം പറയുന്ന ഒരു ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ?
മണിയാ അല്ലേ? അതെ, ഒരു രക്ഷയില്ല. ഉം
ഇനി ഇതുപോലെ ഒരുപാട് ഫേക്കോളി
അപ്പൊ ഇനി ഇഷ്ടംപോലെ ഇത് ഇത് വരും, സമാധി ടീംസ് വരും, സമാധി ഓളി സമാധി സമാധി ഓളികൾ വരും വരും വരും.
ഫേക്കോളി സമ സമാധി കോളികൾ ഇനി ഒരുപാട് ഉണ്ടാവുന്ന പറയുന്നത്. സത്യം പറയാനുണ്ടല്ലോ, ഇതൊക്കെ ഈ ജനങ്ങളുടെ മുമ്പിൽ ചിരിക്കാൻ വേണ്ടി ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണെന്ന് വേണം പറയാൻ.
അതെ അതെ, നല്ല നല്ല നമ്മ നമ്മൾ തന്നെ നാണം കെടുകയാണ്.
എന്താണേലും നമ്മൾ തന്നെ നാടകം എന്തായാലും നമുക്ക് നമ്മുടെ ഡവറോളി അണ്ണന്റെ ഈ കിഡിലം പ്രകടനം ഒന്ന് കണ്ടു നോക്കാം.
എന്തായാലും കണ്ടു നോക്കാം നമുക്ക് ഡവറോളി കൃഷ്ണൻ ചേട്ടന്റെ ഒരു പ്രകടനം കണ്ടു നോക്കാം.
മണിയാ, ഇനി ആരുണ്ട്? രണ്ടുപേരാ കടത്തി വിടോ. സ്ഥലം നെയ്യാറ്റിൻകരെ. അപ്പ സമാധി തന്നെ. എന്നിട്ട് പറയൂ ഇപ്പം. നമസ്തേ. ഇരിക്കണ ഇരിക്കണ കൊള്ളാം. നമ്മളെല്ലാം ഒരു നാട്ടുകാരല്ലേ? മനസ്സിലായി അതല്ലേ? ആ, അതിപ്പോ ആൾക്കാർ ഇളവി നിൽക്കണ, പോലീസ് ഇളവി നിൽക്കണേ. ഇനിയിപ്പോ അത് കോടതിയിൽ പോയി കഴിഞ്ഞാ മൊത്തത്തിൽ ഒരു ഇളക്കമാവും. സമാധി എന്ന് പറഞ്ഞാൽ എന്തിനെന്നാ ഓമ്പി അല്ല, ഈ സമാധി എന്ന് പറഞ്ഞാ നമ്മൾ ദീർഘശ്വാസം ഇങ്ങനെ വലിക്കുമല്ലോ, എന്നിട്ട് ചിലപ്പോ അത് വിടാൻ മറന്നു, ബ്ലോക്കാവും. അതാണ് സമാധി. അതായത് ശ്വാസം വലിച്ചാൽ വിടാൻ മറന്നാൽ അതിനെ സമാധി എന്ന് പറയും. പക്ഷെ ഇത് ഒരു ഒന്നൊന്നര സമാധിയായി പോയല്ലോടാ. ശ്വാസവും വിട്ട് ഗുളികയും കഴിച്ച് കഞ്ഞിയും കുടിച്ച് ഇഞ്ചക്ഷനും കൊടുത്ത്. ആ അല്ല, ഇനിയിപ്പോ അത് പോലീസിൻ്റെതായ റൂളും ഒരു കാര്യം പറയാല്ല. ഇനിയിപ്പോ കേരളത്തില് ഇനിയിപ്പോ അടുത്ത ആത്മഹത്യ, മറ്റത് മറിച്ചത്, ഓട്ടിച്ചിട്ട് ഓപ്പ്, ഇതെല്ലാം ഉണ്ടായിരുന്നല്ല. ഇനി അടുത്തത് എവിടെയെന്ന് പറഞ്ഞാൽ കൊലപാതകമെല്ലാം സമാധിയായിട്ട് മാറും. ആ ഒരു സ്റ്റേജാണ് ഇപ്പം. ഇത് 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 ഇപ്പോഴേ കരിച്ച് കളഞ്ഞാ നമ്മളെ ഗവൺമെന്റിന് കൊള്ളാം, ജനങ്ങൾക്ക് കൊള്ളാം, പോലീസിന് വലിയ പണിയില്ലാതെ അങ്ങ് പോവും. എന്നെ ആരെടുത്ത് സമാ മണിയാ കല്ലെന്ന് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. കോഴിക്കോട് മാത്രമേ ഉള്ളൂ അവിടെ. ഇല്ല, അത് സമാധിയാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഒരു പ്രശ്നത്തിലും അത് തെളിയില്ലെന്ന്. ബ്രഹ്മസകന ഇങ്ങനെ നിക്കണേ, സടകുണ്ടള ഇങ്ങനെ നിക്കണേ, വാകുണ്ടളം ഇങ്ങനെ നിക്കണെന്നൊക്കെ അയാളെ മോനല്ലേ പറഞ്ഞത്. നമ്മൾ അയാൾ കയറി എന്തിനു പറയാൻ? നമുക്ക് വല്ല മയിലും അറിയാമോ? അറിയാമെങ്കിൽ നമുക്ക് പറയാൻ ഒക്കില്ല. അത്ര തന്നെ, അത്ര തന്നെ. ഇനി കേരളത്തിലെ സമാധി പോളികൾ കൂടും. കാര്യം വയസ്സായി കിടക്കണ എല്ലാത്തിനും എടുത്ത് ഒരു കളറ ഇട്ടിട്ട് കാൺക്രീറ്റ് വിട്ട്. ആരോ പറഞ്ഞല്ല, ആര് പറഞ്ഞു പറഞ്ഞാ അത്ര തന്നെ. ഇനിയിപ്പോ ഇതിന്റെ ഒരു പ്രളയമായിരിക്കുന്നു. ഇതിനെ കുറിച്ച് അന്വേഷിച്ചില്ലെങ്കിൽ ജാതി സംഘടന, സമുദായ സംഘടന അവരൊന്നും അല്ലല്ലോ. പോലീസിനൊരു പരാതി കിട്ടിയാൽ അത് അന്വേഷിക്കേണ്ട ബാധ്യത പോലീസിനുണ്ട്, ജില്ലാ കളക്ടർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അവരിത് പൊളിച്ച് നോക്കി എന്തിനാണെന്ന് സത്യാവസ്ഥ മനസ്സിലാക്കണം. ചുമ്മാ അടുത്ത വീട്ടുകാർ ഇപ്പൊ ഉമ്മര് വന്നേക്കാണ് കേട്ടാ. ഉം മുതലെടുപ്പ് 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 മുതലെടുപ്പ്, അത്രേ ഉള്ളൂ നമത്തെ. അപ്പൊ ഇതാണ് സമാധി, മനസ്സിലായില്ലേ? വലിച്ചെടുക്കുന്ന വായു വിടാൻ മറന്നാൽ ചത്ത്. അതിന് സമാധി എന്നും പറയും, അറ്റാക്ക് എന്നും പറയും. പല പല പേരുകൾ ഇംഗ്ലീഷിലുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ ആ പറയൊന്നും പറയണില്ല. എന്നെ കൂടെ പൂട്ടല്ലേ, ഇനി ഇവിടെ വന്ന് പ്രശ്നം നോക്കിയെന്ന് പറഞ്ഞാൽ എന്നെ എടുത്തോണ്ട് പോകും. ശരിയണ്ണ.
എൻ്റെ പൊന്നോ, രക്ഷയില്ല കേട്ടോ മനുഷ്യൻ.
എന്റെ പൊന്നണ്ണ.
ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളിൽ മിക്കതും കറക്റ്റാ. കാരണം പുള്ളി പറഞ്ഞ ഒരു പോയിന്റ് വളരെ വളരെ റിലവൻ്റ്. എന്താ വെച്ചാൽ ഇപ്പോഴേ സർക്കാർ നോക്കിയാൽ, ഇപ്പോഴേ കരിച്ചു കളഞ്ഞാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇനിയും സമാധികൾ ഉണ്ടാവും. മിക്കവാറും പ്രായമുള്ളവരൊക്കെ പിടിച്ച് കുഴിയിലാക്കിയിട്ട് സമാ സമാധി പൊളികളുണ്ടാവും.
തീർച്ചയായിട്ടും സമാധിയല്ല, സമ സമാധി ഓളികൾ അയാളുടെ ഭാഷയെ പറഞ്ഞ.
അതാണ് ഇനിയുള്ള പ്രായമുള്ള ആളുകളൊക്കെ പിടിച്ച് വേണമെങ്കിൽ ഇതുപോലെ പൂട്ടും, ഉറപ്പായിട്ടും പൂട്ടും.
ഉറപ്പായിട്ടും ഉണ്ട്. കാരണം ഇത് ശരിക്കും പറഞ്ഞാല് ഇപ്പം ഇത് ഈ സംഘടന ഏറ്റെടു ഈ കഴിച്ചിട്ട് എന്താ പറയാ, പിന്നെ ഇറക്കാനും മേല മധുരിച്ചിട്ട് തുപ്പാനും മേല എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഉം പാനം വയ്യ.
പക്ഷെ നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ കുറിച്ചിട്ട് ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് പറയേണ്ടതെന്ന് പോലും, കാരണം
അല്ല, ജനങ്ങളിപ്പോ എന്ത് ചെയ്യാനാന്ന് ഇപ്പം ഇപ്പൊ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ വിശ്വസിക്കുന്ന സംഘടനകൾ, വിശ്വസിക്കുന്ന സംഘടനകൾ തന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് സാധാരണക്കാരെന്ത് ചെയ്യും? ഇതിൽ ഏറ്റവും കൂടുതൽ രസമെന്ന് വെച്ചാൽ ഈ നമ്മളെ ഈ മലയാളികൾ, ഈ എൻ ആർ ഐസ് ഉണ്ടല്ലോ, അവര് നമ്മളെ കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുന്നുള്ള ദൈവമേ ഒന്ന് ആലോചിച്ചേ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് മലയാളി ദുബായിലുള്ള അല്ലെങ്കിൽ അമേരിക്കയിലുള്ള ആളുകളൊക്കെ നമ്മളെ കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കും?
ഇപ്പൊ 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 നിങ്ങൾ ആലോചിക്കണം, ഇദ്ദേഹം ഒരു സാധാരണ ഒരു മനുഷ്യനാണ്.
ഉം അതെ,
ഏഹ് ഇദ്ദേഹം പല ക്രിമിനൽ കേസിലും പ്രതിയാണ്. നമ്മൾ മറ്റേ ആ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ ഒരു അയൽവാസി യേശുദാസ് എന്ന് പറയുന്ന ഒരാള് പറഞ്ഞത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
കൃഷ്ണൻ കൃഷ്ണനൻ കൃഷ്ണനൻ പറഞ്ഞ പറഞ്ഞ കേസാ.
അപ്പൊ പുള്ളി പറയുന്ന മുപ്പത്തഞ്ച് വർഷമായിട്ട് എനിക്ക് അറിയാവുന്ന ഒരാൾ ഈ മക്കൾ ഇയാളെ പച്ചത്തെറിയാണ് വിളിക്കുന്നത്. ഏഹ് അയലത്തുള്ള ആൾക്കാരൊക്കെ പറയുന്നത് ഇയാൾ ഒരു വർഷമായിട്ട് കിടപ്പാണ്, ആളുടെ മൂത്രവും ഇതൊക്കെ വാരി അവർ മടുത്ത്.
എന്തായാലും മട അല്ല എന്തായാലും
സത്യത്തിൽ പിന്നെ ഞാൻ പറയട്ടെ, ഇത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഈ വിശ്വാസികളായിട്ടുള്ള ചില ആൾക്കാരെ പെട്ടെന്ന് അവരെ ഇവരുടെ വരുതിയിലേക്ക് കൊണ്ടുവരാനും ഇതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കാനും വേണ്ടിയുള്ള മെയിൻ കാര്യം.
അതാ ഞാൻ പറയാൻ വന്ന, ഇതിനകത്ത് ഇത് ഇത് മിക്കവാറും ഒരു ഒരു എന്താ പറയാ ഒരു ധ്യാന കേന്ദ്രമോ അല്ലെങ്കിൽ പ്രാർത്ഥനാ സ്ഥലമോ ആക്കി മാറ്റി. ഞാൻ ആലോചിക്കായിരുന്നു, ഈ ശ്രീനാരായണ ഗുരു ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ മറ്റേ ശ്രീ ശ്രീരാമകൃഷ്ണ പരമഹംസ അദ്ദേഹം ആയിക്കോട്ടെ, അല്ലെങ്കിൽ വിവേകാനന്ദ സ്വാമികളായിക്കോട്ടെ, ഇവരൊക്കെ മരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ചടങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹമൊക്കെ മരിച്ചത്, കുറെ ഇഷ്യൂസിലൂടെ കടന്നു വന്ന.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പം അതൊക്കെ മുതലെടുക്കാതിരുന്ന കാര്യങ്ങളാണ്. അപ്പം അതൊന്നും മനസ്സിലാക്കാതെ ഒരു സമാധിയുടെ പേരിൽ ഇത്രയും ഒരു അന്യായം അനീതി പോക്കൃത്തരൊക്കെ നടന്നിട്ടേ ആരും തന്നെ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്.
എന്തായാലും എൻ്റെ പൊന്നണ്ണ നിങ്ങൾ പൊളിച്ച്. കാരണം നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഡവറോളി അണ്ണൻ തകർത്ത്.
നമ്മുടെ ഡവറോളി അണ്ണൻ അത് വേറെ ലെവലാണ് കേട്ടോ.
അങ്ങേർക്ക് പറയാനുള്ള അങ്ങനെ വ്യക്തമായിട്ട് പറയാൻ.
അങ്ങേർക്ക് പറയാനുള്ളത് അങ്ങേര് അത് അദ്ദേഹത്തിന്റെ ഭാഷയിലെ രീതിയിൽ, കാരണം അതൊരു സാധാരണക്കാരനാണ്.
ഞാൻ എനിക്ക് ട്രിവാൻഡ്രത്ത് പോകുമ്പോൾ എന്തെങ്കിലും നമ്മൾ ഡവറോളി അണ്ണനെ ഒന്ന് കാണണമെന്നുണ്ട് കേട്ടാ.
അണ്ണനെ ഒന്ന് കാണണം എന്തായാലും കൊടുക്കണേ.
അണ്ണനെ കണ്ട് അണ്ണനെ കൈ കൊടുക്കണമെന്ന് അണ്ണാ പൊളിച്ചണ്ണ.
എന്തായാലും അണ്ണൻ പറഞ്ഞതുപോലെ ഇനിയും ഒരുപാട് സമാധി ഫേക്കോളികൾ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള പോലീസ് അല്ലെങ്കിൽ അതിന്റെ സംവിധാനങ്ങൾ അത് ഇടപെട്ടുകൊണ്ട് ഇത് നിർത്തണം.
അന്വേഷണം വേണം,
അല്ലെങ്കിൽ ഇത് മാത്രമല്ല, ഈ ഇതിനകത്ത് നമ്മൾ മതത്തെ കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ല. കാരണം എല്ലാ മതവിഭാഗത്തിലും ഉണ്ട് ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ.
അത്രേ ഉള്ളൂ
അപ്പൊ അത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ വേണം. അല്ലെങ്കിൽ നാളെ നമ്മളിനി കല്ലറയും ഖബർസ്ഥാനവും ഇതൊക്കെ നമ്മൾ കുഴി തോണ്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും.
അവസ്ഥ വരും.
കാരണം വീട്ടിൽ സുഖമില്ലാതെ കിടക്കുന്ന ഒരുപാട് പിന്നെ തന്തയും തള്ളമാരൊക്കെ ഉണ്ട്.
അല്ല, ഇതിന് വളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇഷ്യൂ ഇഷ്യൂസ് വരും.
അവർ ഉണ്ടാവും ഉണ്ടാവും കാരണം ഉറപ്പായിട്ടും ഉണ്ടാവും.
അത് സർക്കാരിന് തലവേദന, പോലീസുകാർക്കും തലവേദന, പക്ക തല. ഇത് സമാധിയാണെന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ നമ്മൾ ഉത്തരം പറയേണ്ടി വരും.
അതെ, അതുകൊണ്ട് ഫേക്കോളി അണ്ണൻ പറഞ്ഞത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അത് ചിരിച്ചു തള്ളാൻ പാടില്ല. അത് വളരെ ഗൗരവമായിട്ട് അദ്ദേഹം ഹാസ്യത്തിൽ ഉപ പിന്നെ കലർത്തിക്കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
പറഞ്ഞു എന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കമന്റ് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം.
ഈ ഡെവറോളിയാണ് കഴിഞ്ഞ ജന്മത്തിലുള്ള കുഞ്ചൻ നമ്പ്യാറോ അങ്ങനത്തെ സാധനം വല്ലതും ആയിരുന്നു കേട്ടാ.
അങ്ങനെ
കാരണം ഇപ്പോഴത്തെ ആളുകളെ പൾസ് മനസ്സിലാക്കി അദ്ദേഹം പറയുന്നതാണ്.
അതെ സംസാരിക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും കൊള്ളാം.
എന്നാലിപ്പം.